ഹായ് ഹലോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. nexen bow world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് കുറച്ച് ന്യൂ കളക്ഷൻസും പിന്നെ റമദാൻ്റെ ഓഫറായിട്ടൊക്കെ ആയിട്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോവാം. അപ്പം ആദ്യം തന്നെ വരുന്നതാണ് നമ്മളെ ഫോം ഫ്ലവർ. ഇത് പുതിയതായിട്ട് വന്ന കളറാണ്, ഗോൾഡാണ് വരുന്നത്. പിന്നെ ഇതൊക്കെ മുമ്പേ ഉള്ള കളറാണ്.
ഇതൊക്കെ മുന്നേ ഉണ്ടായിരുന്നു.
ഇത് മെറൂണ്, പിന്നെ റെഡ് ഉണ്ട്, പിന്നെ ബ്ലൂ ഉണ്ട്. അപ്പം ഇതിന് offer റേറ്റായിട്ട് ഒരു ബഞ്ചിന് 12 രൂപക്കാണ് കൊടുക്കുന്നത്. ഒരു പാക്കറ്റായിട്ട് മിക്സ് ആയിട്ടോ അല്ലാണ്ടോ എടുക്കുമ്പം തന്നെ 120 രൂപയാണ് വരുന്നത്. പിന്നെ വരുന്നതാണ് പിങ്ക് പോം
പോം പോം വലിയ സൈസാണ്. ചെറുതിനാണ് ഓർഡർ ചെയ്തത്, പക്ഷെ കിട്ടിയത് വലിയ സൈസാണ്. അപ്പോൾ ഇതിന് 10 പീസിന്
10 രൂപയാണ് വരുന്നത്. അപ്പം ഇതിൻ്റെ ബ്ലൂ കുറേ കളേഴ്സ് മിക്സ് ആയിട്ടാണ് കിട്ടുക.
കുറേ കളേഴ്സ് മിക്സ് ആയിട്ടാണ് കിട്ടുക.
ഓറഞ്ച് ഉണ്ട്, പിങ്ക് ഉണ്ട്, black, green, white, yellow, blue, purple, light blue, കുറേ കളേഴ്സ് ഉണ്ട് അങ്ങനെ. അപ്പം ഇതിന് 10 പീസിന് 10 രൂപയാണ് വരുന്നത്. പിന്നെ നമ്മളെ
B7000 stock തീർന്നിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തതാണ്.
110 ml ആണ്.
110 ml നമുക്ക് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള പിന്നെ ഗമ്മാണ്.
അപ്പം ഇത് 80 അപ്പം offer പ്രൈസ് 75 രൂപയാണ്.
80 ആയിരുന്നു റേറ്റ്. അപ്പോൾ offer ഇട്ടതുകൊണ്ട് തന്നെ അത് നമ്മൾ മുന്നേ കൊടുത്തതാണ്, പക്ഷെ റമദാനായിട്ട് പിന്നെയും ആ ഓഫറിൽ തന്നെ കൊടുക്കുന്നു.
അപ്പം ഇത് E8000 എന്ന് പറയുന്ന പുതിയ ഗമ്മാണ്.
8000
അപ്പം ഇത് 110 ml തന്നെയാണ് വരുന്നത്. ഇതിന് 90 രൂപയാണ് offer പ്രൈസായിട്ട് 80 രൂപക്കാണ് കൊടുക്കുന്നത്.
80. പിന്നെ നമ്മുടെ ഗോൾഡൻ ബോ സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു, അത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പെർ പീസിന് 6 രൂപയാണ് റേറ്റ് വരുന്നത്. പെർ പീസിന് 6 രൂപയാണ് റേറ്റ് വരുന്നത്. 10 പീസ് എടുക്കുമ്പോൾ 50 രൂപ, പെർ പീസിന് 5 രൂപയായിട്ട് കിട്ടും.
പിന്നെ വരുന്നതാണ് നമ്മളെ എലാസ്റ്റിക് റോള്. അപ്പം ഇത് 100 മീറ്റർ വരുന്നതാണ്.
100
അതിൻ്റെ 7 സൈസും
1.0
1.0 ആണ് വരുന്നത്. 0.7ഉം 1.0ഉം ആണ് സൈസ് വരുന്നത്. അപ്പം ഇതിന് ഒരു റോളിന് 40 രൂപയാണ് വരുന്നത്.
offer റേറ്റ് ആണ്. 50 രൂപയായിരുന്നു നമ്മൾ ഇത്രയും നാളും കൊടുത്തിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓഫറായിട്ട് 40 രൂപ.
പിന്നെ വരുന്നതാണ് റെയിൻബോ ബീഡ് 8 mm ആണ് സൈസ് വരുന്നത്.
നമ്മൾ റെയിൻബോ ബീഡ് 8 mm ആണ് സൈസ് വരുന്നത്.
ഇതിന് 10 ഗ്രാമിന് 8 രൂപയാണ് വരുന്നത്.
8 രൂപ.
കളർ വരുന്നത് വയലറ്റോ പർപ്പിളോ ആയിട്ടാണ്.
ഇങ്ങനെയാണ് വരാം. ഇതൊരു ഷൈനിങ് ഉള്ള ടൈപ്പാണ്.
റെയിൻബോ ഷൈനിങ് വരുന്നതാണ്. അപ്പം സൈസ്
8 mm ആ സൈസ് വരുന്നത്. ഇതിൻ്റെ കുറച്ച് കളേഴ്സ് അവൈലബിൾ ആണ്.
അപ്പം ഇതിൻ്റെ പർപ്പിൾ ഉണ്ട്, പിന്നെ ബ്ലൂ ഉണ്ട്, ലൈറ്റ് ബ്ലൂ, പിന്നെ വൈറ്റ് ഉണ്ട്.
ഒരു ലൈറ്റ് ബ്ലൂ,
വൈറ്റ് നല്ല അടിപൊളി ബീഡ്സാണ്. വൈറ്റിലായ റെയിൻബോ ഷൈനിങ് വരുമ്പം നല്ല രസമുണ്ട്. പിന്നെ വരുന്നതാണ് ലൈറ്റ് ഗ്രീന്.
പിന്നെ കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഗ്രീൻ വരുന്നുണ്ട്. പിന്നെ ഡാർക്ക് ബ്ലൂ ആണ്. പിന്നെ യെല്ലോ ഉണ്ട്. യെല്ലോ നല്ല അടിപൊളി കളറാണ്. പിന്നെ റെഡ് ഉണ്ട്. റെഡ് എന്നാ
റെഡ് നല്ല ഭംഗിയുണ്ട്. എന്താ ഇത് നല്ല ഒരു തിളക്കം തോന്നുന്ന ബീഡ്സാണ്. റെഡ്
റെഡ് ഉണ്ട്. പിന്നെ ലാസ്റ്റ് രണ്ട് കളേഴ്സാണ്. പിന്നെ പിങ്കും ഉണ്ട്. പിങ്ക് ഉണ്ട്, പിന്നെ ഒരു കളർ കൂടി ഉണ്ട്.
10 ടോട്ടൽ 10 കളേഴ്സ് വരുന്നുണ്ട്. ഇതിൻ്റെ മിക്സ്ഡ് നമ്മളതിൽ അവൈലബിൾ ആണ്. 10 ഗ്രാം 8.
പിന്നെ വേറൊരു ടൈപ്പ് പിങ്ക്, പീച്ച് പിങ്കാന്ന് തോന്നുന്നു.
ഇത്
രണ്ട് പിങ്ക്സിൻ്റെ വ്യത്യാസമുണ്ട്. ഇത് പീച്ച് പിങ്ക് ആണെന്ന് തോന്നുന്നു, ഇത് നോർമൽ പിങ്ക് ആണ്. അപ്പം ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഇതിന് 10 ഗ്രാമിന് 8 രൂപയാണ് വരുന്നത്. പിന്നെ വരുന്നതാണ് നമ്മളെ ക്രാക്കിഡിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ beads.
ക്രാക്കഡ് ഗ്ലാസ് beads നമ്മൾ ബ്രേസ്ലെറ്റിലാക്കാനും യൂസ് ചെയ്യലുണ്ട്. അപ്പോൾ അധികം ആൾക്കാർ നിലത്ത് വീണ പുട്ട് കുട്ടികൾക്കെല്ലാം ആക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിന് നമുക്ക് പ്ലാസ്റ്റിക് beads യൂസ് ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ ഇതിൻ്റെ
ഇതിൻ്റെ നമുക്ക്
ഫസ്റ്റ് വന്നിട്ടത് ബ്ലൂ ആണ്.
ആദ്യം വരുന്നതാണ് ബ്ലൂ. നല്ല ക്രാക്ക് ഉണ്ട്, അതുകൊണ്ട് നല്ല ഷൈനിങ്ങും ഉണ്ട് ഇതിന്.
ഇത് നിലത്ത് വീണാൽ പൊട്ടു എന്നുള്ളൊരു പേടിയൊന്നും വേണ്ട, പ്ലാസ്റ്റിക് ആയതുകൊണ്ട് കുട്ടികൾക്കെല്ലാം ആക്കുമ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് ചെയ്യാൻ പറ്റും.
ഇതിന് offer പ്രൈസ് 10 ഗ്രാം 10 രൂപയാണ് വരുന്നത്.
10 രൂപയാണ് റേറ്റ് വരുന്നത്.
അപ്പോൾ ഇതിന് കുറച്ച് കളേഴ്സ് ഉണ്ട്.
എന്തായാലും ഇത് അതിനേക്കാളും റേറ്റ് ഉണ്ട്. അപ്പോൾ എന്താ പറയുക, റമദാനും നമ്മൾ ഈദും വിഷുവൊക്കെ ഒന്നിച്ച് വരുന്നതാണ്. ഈദ് കഴിഞ്ഞപാട് നമ്മളെ വിഷുവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ 10 ഗ്രാം 10 രൂപ അങ്ങനെ offer കൊടുക്കുന്നതാണ്. വിഷു വരെ ഈ offer ഉണ്ടാവും കേട്ടോ.
ആദ്യം വരുന്നത് ബ്ലൂ ആണ്, ലൈറ്റ് ബ്ലൂ. പിന്നെ നമ്മൾ റെഡ് ഉണ്ട്, പിന്നെ ഗ്രീൻ ഉണ്ട്, പിങ്ക് ഉണ്ട്, ഡാർക്ക് പിങ്ക് ആണ് കേട്ടോ ഇത്.
ഡാർക്ക് പിങ്കും ബേബി പിങ്കും ഉണ്ട്.
പിന്നെ ബേബി പിങ്കും ഉണ്ട്.
പിന്നെ നല്ല ഡാർക്ക്,
നല്ല ഡാർക്ക് വയലറ്റ് ആണിത്, പർപ്പിളോ വയലറ്റോ.
പിന്നെ വൈറ്റും ഉണ്ട്.
പിന്നെ നല്ല വൈറ്റും ഉണ്ട്,
അപ്പോൾ ഇത്രയാണ് ക്രാക്കഡ് ബീഡ്സിൻ്റെ കളേഴ്സ് വരുന്നത്.
പ്ലാസ്റ്റിക്കിൻ്റെ കളേഴ്സ് വരുന്നത്. പിന്നെ വരുന്ന അപ്പം ഇത് അങ്കൂറ ബീഡാണ് വരുന്നത്. അപ്പം നമുക്കിത് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന beads ഇതാ കണ്ടോ, ഹാഫൊക്കെ ഉണ്ട് ഇതിൽ.
ഹാഫാക്കി മാറ്റാൻ പറ്റും, ഓരോന്ന് സെപ്പറേറ്റ് എടുക്കാൻ പറ്റും.
നമുക്കിങ്ങനെ ഓരോന്ന് ഇങ്ങനെ എടുത്തെടുത്ത് ഇതാക്കാം. പിന്നെ ഫുള്ള് ഒരു റൗണ്ടായിട്ട് തന്നെ എടുക്കാൻ പറ്റും.
അപ്പോൾ ഇതിനും 10 ഗ്രാം 10 രൂപ.
10 ഗ്രാം 10 രൂപ,
ഇതിൻ്റെ രണ്ട് സൈസസ് ആണുള്ളത്.
8 12 mm.
ഇത് 10 mm അത് 12 mm ആണെന്ന് തോന്നുന്നു.
അല്ലെങ്കിൽ 12ഉം 14ഉം അങ്ങനെയാണ് സൈസസ് വരുന്നത്.
പിന്നെ ഇത് മുമ്പേ ഉള്ളതാ,
ഇത് നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് വന്നിട്ടുള്ള ന്യൂസ്.
പുതിയ സ്റ്റോക്കാ. അപ്പം പുതിയതായിട്ട് വന്നതാണ്, ന്യൂ സ്റ്റോക്കാണിത്.
അപ്പോൾ ഇതിൻ്റെ കുറച്ച് കളേഴ്സിൻ്റെ കുറേ ആൾക്കാർ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് അവൈലബിൾ ആണോ എന്ന്. അപ്പോൾ അത് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഡോട്ടഡ്,
അതിൻ്റെ ഇടയ്ക്ക് സ്റ്റോൺ വരുന്നത്.
സ്റ്റോണില്ല, ഡോട്ടഡ് beads ആണിത്. അപ്പോൾ ഇതിപ്പോൾ ട്രെൻഡിങ് ആണ്. ഇതും ഫോം ഫ്ലവറും വെച്ചിട്ടുള്ള ഹെയർ ബാൻഡൊക്കെ ഇപ്പോൾ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് ആൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് പിന്നെ അവൈലബിൾ ആണോ. അപ്പോൾ ഇതും നമ്മൾ offer റേറ്റ് 10 ഗ്രാം 10 രൂപ. ഇതിന് നല്ല റേറ്റുള്ള beads ആണ്. അപ്പോൾ റമദാനായിട്ട് നമ്മളങ്ങനെ ആ റേറ്റിന് കൊടുക്കുന്നതാണ്. 10 ഗ്രാം 10 രൂപ. അപ്പോൾ ഇതിൻ്റെ
അപ്പോൾ ഇതിൻ്റെ പിങ്ക് ഉണ്ട്, പിന്നെ യെല്ലോ ഉണ്ട്,
ഇത് വേണമെങ്കിൽ മിക്സ് ആയിട്ടും വാങ്ങാവുന്നതാണ്. യെല്ലോ ഉണ്ട്,
ഓറഞ്ച്, ഒന്ന് കുറച്ച് ഓറഞ്ച്, ഓറഞ്ച് ഉണ്ട്,
ഓറഞ്ച് ഉണ്ട്,
നല്ല ബ്രൈറ്റ് റെഡ് ഉണ്ട്, നല്ല ബ്രൈറ്റ് അല്ല ഡാർക്ക് റെഡ്, റെഡാണിത്,
ഇത് മെറൂണാ, റെഡാ,
ഡാർക്ക് റെഡ് ഉണ്ട്,
നല്ലൊരു ബ്ലൂ, നല്ല കാണാൻ ഭംഗിയുള്ള ബ്ലൂ ആണ്.
പിന്നെ
നല്ല ഡാർക്ക് ലാവൻഡർ,
ലാവൻഡർ, പിന്നെ
പിന്നെ ഗ്രീന്,
പിന്നെ പിങ്കും
pink, baby pink, baby pink അല്ല, അതിനേക്കാൾ കുറച്ചൊരു ഡാർക്ക്. പിന്നെ ലാസ്റ്റ് നല്ല ഡാർക്ക് റോയൽ ബ്ലൂ, പിന്നെ നല്ല ഡാർക്ക് മജന്ത പിങ്ക്.
ഡാർക്ക് ബ്ലൂ. ഇതൊന്ന് മജന്ത കളറാ.
അപ്പോൾ ഇത്രയും കളേഴ്സ് ഇതും 10 കളേഴ്സ് ഉണ്ട് അല്ലേ? 10 കളേഴ്സ് ഉണ്ട്. ഇതും നമ്മൾ മിക്സ് ആക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും എടുക്കാവുന്നതാണ്. 10 ഗ്രാം 10 രൂപ. പിന്നെ വന്നിട്ടുള്ളത് നല്ല
അതല്ലേ, അത് ഹാഫ് ബീഡാണ് ഇത്.
ഹാഫ് ബീഡ്.
8 mm ആണ് സൈസ് വരുന്നത്. രണ്ട് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്, 8 mm പിന്നെ 10 mm.
ഇതിൻ്റെ 6 mm അവൈലബിൾ ആണ്. അപ്പോൾ 8
അപ്പോൾ ഇതിന് 10 ഗ്രാമിന് 8 രൂപയാണ് വരുന്നത്.
ഇത് 10 mm ആണ് സൈസ് വരുന്നത്. ഇതിൻ്റെ തന്നെ ചെറുത് ഒരു 8 mm ആണ്.
പിന്നെ വരുന്നതാണ് നമ്മളെ ഗ്ലാസ് ബീഡ്സിൻ്റെ സിലിണ്ടർ.
കാണാൻ നല്ല ഭംഗിയുണ്ട് ഗ്ലാസ് ബീഡ്സിൻ്റെത്. അപ്പോൾ അത്ര വലിപ്പമുള്ളതും അല്ല കേട്ടോ, അത്ര വലിപ്പമുള്ളതൊന്നല്ല. അപ്പോൾ ഇത് കാണാൻ മാല ഉണ്ടാക്കുമ്പോൾ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാനൊക്കെ നല്ല ഭംഗിയുണ്ടാവും.
അപ്പോൾ ഇത്രയാണ് വലിപ്പം വരുന്നത്. അപ്പോൾ ഇതിനും 10 ഗ്രാമിന് 10 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്.
പിന്നെ വരുന്നതാണ് നമ്മളെ Satin hair.
satin hair band. ഇത് സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു, റീസ്റ്റോക്ക് ചെയ്തായിട്ടാണ്. ഇതൊക്കെ മുന്നേ നമ്മളതിൽ ഉണ്ടായതാണ്. സെയിം റേറ്റ് തന്നെയാണ്, 6 രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ ഫെമോ beads. കുറേ ആൾക്കാർ റിപ്പീറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫെമോ beads ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഫെമോ beads ബ്രേസ്ലെറ്റ് ചെയ്യാൻ വേണ്ടിക്ക് മെയിനായിട്ട് യൂസ് ചെയ്യലുണ്ട്. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ കളർ. ഒരു സ്ട്രിങ് എത്ര ഉണ്ടെന്നൊന്ന് കാണിച്ചു. ഇത് സ്ട്രിങ് ആയിട്ട് വന്നതിൻ്റെ ഒരു പിന്നെ ഗ്രാമായിട്ട് കൊടുക്കുന്നത് നമ്മളതിലുണ്ടായിരുന്നു. ഇതിപ്പോൾ സ്ട്രിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു സ്ട്രിങ്ങിന് ശരിക്കും ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. വൺ സ്ട്രിങ്ങിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ
അപ്പം offer പ്രൈസായിട്ട് 26 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇതിൻ്റെ കുറച്ച് കളേഴ്സ് അവൈലബിൾ ആണ്.
ആദ്യം വരുന്നതാണ് ഈ ഒരു ടൈപ്പ് കുറച്ച് മിക്സ്ഡ് കളേഴ്സ്. പിന്നെ വരുന്നതാണ് ഈ ഒരു ടൈപ്പ് റബ്ബർ. ഇത്
ആ ഒരു റബ്ബർ ടൈപ്പാണ്. പിന്നെ ഒരു ഗ്രീൻ ടച്ച്, ഗ്രീൻ വരുന്നത്, കൂടുതലും ഗ്രീൻ വരുന്നത്, ഗ്രീനും ബ്ലൂ.
ഓ ഇതുണ്ടായിരുന്നു, ഇതിനെ കണ്ടു.
ഇതൊരു പിങ്ക് ലാവൻഡറെല്ലാം മിക്സ് ചെയ്തിട്ട് വരുന്നത്. ലാവൻഡർ തന്നെയല്ല, വൈറ്റും.
വൈറ്റും പിങ്കും വൈറ്റും ലാവൻഡറും ആണ് ഇതിൽ മെയിനായിട്ട് വരുന്നത്.
പിന്നെ ഇത് ഗ്രീന്, ഇതെല്ലാം കൂടി മിക്സ്. ഗ്രീനാണ് കൂടുതൽ കാണുന്നത്.
ഗ്രീനാണ് കൂടുതലും വരുന്നത്, ഗ്രീനും ബ്ലൂവും. ഇത് പേസ്റ്റൽ കളേഴ്സ് വെച്ച് വരുന്നതാണ്. ഇതെനിക്ക് ഇഷ്ടമായി. ഇത് ഫുള്ളും പേസ്റ്റൽ കളേഴ്സാണ്.
അപ്പോൾ ഒരു സ്ട്രിങ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 280 പീസസാണ് ഒരു സ്ട്രിങ്ങിൽ ഉണ്ടാവുക.
ലൈറ്റ്
ശരിക്കും കൗണ്ട് ചെയ്ത് നോക്കിയില്ല കേട്ടോ. 280 പീസസാണ് അപ്രോക്സിമേറ്റ് ഇത് പറയുന്നത്. പിന്നെ അടുത്തത് ഗ്രീനും വൈറ്റും മാത്രം വരുന്നതാണ്. അതിൻ്റെ ഇടയിൽ എന്തോ ബ്ലാക്കും ഉണ്ട്.
ഇത്രയേ ഉള്ളൂ കളേഴ്സ്.
പിന്നെ ഇത് ഇത്രയും കളേഴ്സാണ്.
ഇതാണ് ആ പേസ്റ്റൽ വെച്ച് വരുന്നത്. ഇതാ
ഇത് നല്ല രസമുണ്ട്.
പേസ്റ്റൽ
അപ്പോൾ കുഞ്ഞി കുട്ടികൾക്കെല്ലാം അധികവും ഇത് വെച്ചിട്ട് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത്രയാണ് ഫെമോ ബീഡ്സിൻ്റെ കളക്ഷൻ വരുന്നത്. പിന്നെ നമ്മുടെ ഗിയർ വയറും മാല ഉണ്ടാക്കുന്ന ഗിയർ വയറാണ് കേട്ടോ. ഇത് മാല ഇൻവിസിബിൾ ജ്വല്ലറി മേക്ക് ചെയ്യുന്ന ഇൻവിസിബിൾ മാല ഉണ്ടാക്കുന്ന പിന്നെ ഗിയർ വയറാണ്.
ജ്വല്ലറി മേക്ക്.
ഇതിന്
അതിൻ്റെ ഇതെന്താ കളറ്? ഗോൾഡ്. ആ
ഗോൾഡും സിൽവറും അവൈലബിൾ ആണ്. സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു, മുന്നേ നമ്മുടെ അടുത്തുള്ളതാണ്. അപ്പോൾ ഇതിന് offer റേറ്റ് കൊടുക്കുന്നുണ്ട്.
ഒരു റോളിന് 35 രൂപയാണ്.
റോളിന് 35 രൂപ. 40 രൂപക്ക് കൊടുത്തിരുന്ന ഐറ്റാണ് റോളിന് 35 രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെ കോപ്പർ വയറാണ് വരുന്നത്.
കോപ്പർ വയർ ടിയാര ഉണ്ടാക്കുന്നതാണ് കോപ്പർ വയർ വരുന്നത്.
അപ്പം ഇതിൻ്റെ ഗോൾഡും സിൽവറും അവൈലബിൾ.
സിൽവറും ഉണ്ട്. സൈസസ് 3 സൈസസ് വരുന്നുണ്ട്. 0.4, 0.3, 0.5.
ഇത്
മൂന്ന് സൈസസിലാണ് വരുന്നത്. ഇതും നമ്മൾ മുന്നേ കൊടുത്ത ഓഫറിന് 28 രൂപയാണ് ഒരു റോളിൻ്റെ റേറ്റ് പറയുന്നത്. പിന്നെ നമ്മളോട് ഇപ്പം അധികം ആൾക്കാരും നമ്മുടെ ജ്വല്ലറി മേക്കിങ്ങിന് നമുക്ക് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്റ്റോൺ പിക്കപ്പ് പെന്ന്.
ഗ്ലൂ പെൻ
സ്റ്റോണിനെ ജസ്റ്റ് നമുക്ക് പിക്ക് ചെയ്തിട്ട് സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ വാക്സും ഉണ്ടാവും. വാക്സ് നമുക്ക് ഇപ്രാവശ്യം വന്നിട്ടുള്ളത് കുറച്ച് വലിയ ടൈപ്പ് വാക്സാണ്. ആദ്യം ഉണ്ടായത് ഇതിനേക്കാളും ചെറിയതായിരുന്നു. ഇപ്പോൾ വാക്സിൻ്റെ വലിപ്പം കുറച്ച് കൂടിയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 29 രൂപക്ക് കൊടുത്ത പെന്നാണിത്. ഇപ്പോൾ offer റേറ്റ് 22 രൂപയാണ് വരുന്നത്.
വാക്സ് അടക്കമല്ലേ?
വാക്സ് അടക്കാന്ന് ഒരു വാക്സും ഒരു പെന്നുമാണ് കിട്ടുക. 22 രൂപ. ഈ ഒരു പെന്നിന് 22 രൂപയാണ് റേറ്റ് വരുന്നത്.
ഇതാണ് ഒരു വാക്സിൻ്റെ ഇത്.
വാക്സ് കുറച്ച് വലിപ്പമുള്ള വാക്സാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് അതിനേക്കാളും വലിയ ഓഫറാണ് നമ്മുടെ ആംഗ്ലറ്റ് ഉണ്ടാക്കുന്ന beads. നമ്മൾ ആംഗ്ലറ്റിന് മെയിനായിട്ട് ഈ കട്ട് ബീഡ്സാണ് യൂസ് ചെയ്യുക. അപ്പോൾ ഇതിന് നല്ല റേറ്റുള്ള ബീഡ്സാണ്, എല്ലാവർക്കും അറിയുണ്ടാവും. കട്ട് വരുന്ന ഹെക്സഗൺ ഒരു ഷേപ്പ് വരുന്ന ബീഡ്സാണ്. ഇതാരൊക്കെയോ എന്നോട് പിന്നെ പിങ്കും ബ്ലാക്കും അല്ല വൈറ്റ് ബ്ലാക്കും വൈറ്റും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കട്ട് ബീഡ് നമ്മളധികം ആംഗ്ലറ്റ് യൂസ് ചെയ്യുക. ആംഗ്ലറ്റ് മാത്രമല്ല ഹെയർ ബോ ചെയ്യാനൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് 3 mm ആണ് സൈസ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വൈറ്റ്,
വൈറ്റ്, ബേബി പിങ്ക്, പിന്നെ ബ്ലാക്ക്.
ബ്ലാക്ക്.
മൂന്ന് അടിപൊളി കളേഴ്സാണ്.
ബ്ലാക്ക് നമ്മൾ ആംഗ്ലറ്റിന് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ബ്ലാക്ക്. പിന്നെ പിങ്ക് ജസ്റ്റ് ഒന്ന് കാണാം. പിങ്ക് നല്ല പിങ്ക് കളറാണ്.
ബേബി പിങ്ക് അടിപൊളി.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇതിനാണ് ഒരു സ്ട്രിങ്ങിന് 15 രൂപയാണ് കേട്ടോ offer റേറ്റ് ആയിട്ട് കൊടുക്കുന്നത്. ഒരു സ്ട്രിങ്ങിന് 15 രൂപ, 18 രൂപക്ക് നമ്മൾ കൊടുത്തിരുന്ന ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ സ്റ്റോണ്, ക്ലിപ്പ് സ്റ്റോണ്, ഇതിൻ്റെ വൈറ്റിൻ്റെ നമ്മൾ കുറച്ച് വലുപ്പമുള്ളതാണ് നമ്മളതിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതതിൻ്റെ സ്മോൾ. ഇതിൻ്റെ സിൽവറിന് ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു ആദ്യം ഉള്ളതിൻ്റെ അത്ര തിളക്കം കുറവാണ്, അതും പറയാം. അപ്പോൾ ഇതിന് 30 പീസിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. ക്ലിപ്പ് സ്റ്റോണാണ്, വൈറ്റ്. പിന്നെ അലിഗേറ്റർ ക്ലിപ്പ്.
പിന്നെ വരുന്നതാണ് നമ്മളെ അലിഗേറ്റർ ക്ലിപ്പ്.
അലിഗേറ്റർ clip നമ്മുടെ കയ്യിൽ പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നതിന് രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്യാൻ കുറച്ച് ടൈം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അലിഗേറ്റർ ക്ലിപ്പ് സിൽവറും ഗോൾഡും.
അതിൻ്റെ സിൽവറും പിന്നെ ഗോൾഡും ആണ്. ഈ ഗോൾഡ് കുറച്ച്
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായതിനേക്കാളും ചെറിയൊരു ലൈറ്റ് ഗോൾഡാണ്. നല്ല തിളക്കമുള്ള ഗോൾഡല്ല, ചെറിയൊരു ലൈറ്റ് കളറാണ് ഗോൾഡിൽ വരുന്നത്.
രണ്ടും സെയിം അളവാണ്.
4.5 സെൻറ്റിമീറ്ററാണ് ഇത് വരുന്നത് സൈസ്. ഇതിന് പെർ പീസിന് 2 രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെ വരുന്നതാണ് നമ്മളെ centre clip gold.
Centre clip gold നമ്മളതിൽ 8 രൂപയാണ് സെൻറ്റർ ക്ലിപ്പിന് ഉണ്ടായിരുന്നത്.
ഇപ്പം offer പ്രൈസ് ആയിട്ട് 6 രൂപക്കാണ് കൊടുക്കുന്നത്.
അതിപ്പോൾ 10 പീസ് എടുത്താലും 20 പീസ് എടുത്താലും ഒക്കെ 6 രൂപയാണ് റേറ്റ് വരിക കേട്ടോ. സെൻറ്റർ ക്ലിപ്പ് 8 സെൻറ്റിമീറ്ററിൻ്റെതാണ്. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ കമ്മൽ സ്റ്റഡ്, കമ്മൽ സ്റ്റഡും ബേസും.
ആ
ഇത് സ്റ്റഡ് മാത്രം വാങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റഡിന് റേറ്റ് കുറവാണ്. 10 ഗ്രാമിന് 15 രൂപ, ഏകദേശം കുറേ ഉണ്ടാവും. അല്ല, നിങ്ങൾക്ക് സ്റ്റഡും ബാക്കും മിക്സ് ആയിട്ടാണ് വേണ്ടതെങ്കിൽ 10 ഗ്രാമിന് 20 രൂപയാണ്.
10 ഗ്രാമിന് 20 രൂപയാണ് വരുന്നത്.
കാരണം ഈ ബാക്കിന് കുറച്ച് റേറ്റ് ഉണ്ട്, നമ്മൾ ഈ ബാക്കിന് റേറ്റ് കൂടുതലാണ്. അപ്പോൾ ഇത് പിന്നെ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് 10 ഗ്രാം 20 രൂപ. 10 ഗ്രാമിൽ 20 ടോട്ടൽ 40 പീസസ് ഉണ്ടാവും. രണ്ടും 40 പീസസ് ഉണ്ടാവും. സ്റ്റഡും 40 പീസസ് ഉണ്ടാവും, ഇതും 40 പീസസ് ഉണ്ടാവും, ഇതും 40 പീസസ് ഉണ്ടാവും. അങ്ങനെ ടോട്ടൽ 80 പീസസ് ടോട്ടൽ ഉണ്ടാവും. അഥവാ 20 പെയർ നമുക്ക് സ്റ്റഡ് മേക്ക് ചെയ്യാൻ പറ്റും. പറയാൻ മറന്നത്, വിഷു വരെ നമ്മൾ ഈ offer ഉണ്ടാവുന്നതായിരിക്കും. പിന്നെ സ്റ്റോക്ക് തീരുന്നത് വരെ, സ്റ്റോക്ക് തീർന്നിട്ട് പിന്നെ റീസ്റ്റോക്ക് ചെയ്യൽ എപ്പോഴാണെന്നുള്ളത് പറയാനൊന്നും ആവൂല, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മളെ കളക്ഷൻസ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.